ഇപ്പൊ നിങ്ങൾക്കൊരു 30,000 രൂപ സാലറി മാസം കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുക. ഈ സമയത്ത് നിങ്ങളുടെ കടം ഒരു 1.5 ലക്ഷം രൂപയാണെങ്കിൽ നാളെ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള ജോലി കിട്ടി നിങ്ങൾക്കൊരു 60,000 70,000 രൂപ സാലറി കിട്ടുമ്പോൾ നിങ്ങളുടെ കടം ചിലപ്പോൾ 5 ലക്ഷം രൂപയായിരിക്കും. കാരണം നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സാലറി കിട്ടുമ്പോൾ എനിക്ക് ഇനി കുറച്ചുകൂടെ കാര്യങ്ങൾ അഫോർഡ് ചെയ്യാൻ സാധിക്കും എന്ന് നമ്മുടെ ബ്രെയിൻ നമ്മളോട് തന്നെ പറഞ്ഞ് നമ്മളെ കൺവിൻസ് ചെയ്യുകയാണ്. ഇപ്പൊ കുറച്ചുകൂടെ എന്തെങ്കിലും EMIസോ കുറച്ചുകൂടെ എന്തെങ്കിലും ബാധ്യതയോ എടുത്ത് തലയിലേക്ക് വെക്കാൻ നമ്മൾ പോലും അറിയാതെ നമ്മൾ പ്രേരിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. അതിന് നമ്മുടെ സോഷ്യൽ മീഡിയയ്ക്കും നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്കും നല്ല പങ്കുണ്ട്. കാരണം നല്ലൊരു ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഇല്ലാത്ത ഒരാൾക്ക് എത്ര രൂപ സാലറി കിട്ടിയാലും അവരുടെ കടം ഒരിക്കലും കുറയില്ല. ചില കോടീശ്വരന്മാരെ തന്നെ നോക്കുകയാണെങ്കിലും അവരുടെ ആസ്തിയേക്കാളും ചിലപ്പോൾ രണ്ടിരട്ടി കടമുള്ള കോടീശ്വരന്മാരൊക്കെ ഉണ്ട്. കാരണം അവർക്ക് പൈസ ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. അപ്പൊ അതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. കടങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ നമ്മൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മുടെ finance മാനേജ്മെന്റിൽ വരുത്തേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ബേസിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ, സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ, നമുക്ക് കടം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നതിനേക്കാളും കൂടുതൽ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകും. അപ്പോൾ നമുക്കത് മാനേജ് ചെയ്യാൻ മറ്റൊരു സ്ഥലത്തുനിന്ന് മറ്റൊരു സോഴ്സിൽ നിന്ന് പൈസ ഫണ്ട് ചെയ്യേണ്ടി വരും. എന്തായാലും നമ്മളിനി കടം വാങ്ങിച്ചു പോയി ലോണൊക്കെ എടുത്തു പോയി അത് സോർട്ട് ഔട്ട് ചെയ്യണം. സോർട്ട് ഔട്ട് ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആദ്യം ഒരു പേപ്പറും പെന്നും എടുത്തിട്ട് നിങ്ങൾക്കുള്ള മുഴുവൻ കടങ്ങളും ഒന്നും വിടാതെ മുഴുവൻ കടങ്ങളും ലിസ്റ്റ് ഔട്ട് ചെയ്യുക. ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് ഏതിനാണ്? ഇപ്പൊ ചിലപ്പോൾ ലോണൊക്കെ നിങ്ങൾക്കുണ്ടാവും, ക്രെഡിറ്റ് കാർഡ് EMI ഉണ്ടാവും. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് അതിന്റെ എല്ലാം സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് ഏതിനാണെന്ന് കണ്ടുപിടിക്കുക. അങ്ങനെ ഇൻട്രസ്റ്റ് റേറ്റ് ഏറ്റവും കൂടിയതിൽ നിന്ന് കുറഞ്ഞതിൽ കുറഞ്ഞതിൽ കുറഞ്ഞതിലേക്ക് എഴുതി എഴുതി താഴേക്ക് വരിക. അപ്പൊ ചിലപ്പോൾ ഏറ്റവും ടോപ്പിൽ വരുന്നത് ഒരു 18% 20% ഒക്കെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്ന ഒരു ലോണോ EMI ഒക്കെ ആയിരിക്കും. അതിനെയാണ് നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത്. അവിടെയാണ് നമ്മുടെ പൈസ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിന്റെ വഴിയിൽ പോകുന്നത്. സോ അതിനെ ടാർഗറ്റ് ചെയ്തിട്ട് അത് ആദ്യം ക്ലോസ് ചെയ്യാൻ ശ്രമിക്കുക. അതിലേക്കൊന്നെങ്കിൽ കൂടുതൽ എക്സ്ട്രാ ആയിട്ട് പൈസ അടയ്ക്കുക, അല്ലെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ക്ലോസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ അതെങ്ങനെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മാർഗ്ഗം, ഇപ്പൊ അതിനൊരു 18-ഓ 20% ഒക്കെയാണ് അതിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് വെക്കുക. അപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, മറ്റൊരു സ്ഥലത്തുനിന്നൊരു പേഴ്സണൽ ലോൺ കിട്ടുവാണെങ്കിൽ, അതായത് ഒരു 13, 14, 15 ശതമാനത്തിനൊക്കെ ഇതിനേക്കാളും ഒരു 1-ഓ 2% കുറഞ്ഞിരുന്നാലും മതി, ഒരു പേഴ്സണൽ ലോൺ കിട്ടുകയാണെങ്കിൽ അവിടെ നിന്നൊരു പേഴ്സണൽ ലോൺ എടുത്തിട്ട് ഈ 18-ഓ 19-ഓ ഒക്കെ ഇൻട്രസ്റ്റ് റേറ്റ് ഉള്ള ആ ലോൺ അങ്ങ് ക്ലോസ് ചെയ്യാൻ ശ്രമിക്കുക. പറയുമ്പോൾ ചിലപ്പോൾ 2-ഓ 3% ഒക്കെ ആണെങ്കിലും ലോങ് ടൈമിൽ നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു പൈസ നമുക്ക് അവിടെ ലാഭിക്കാൻ സാധിക്കും. ഒറ്റയടിക്ക് ഫണ്ട് റൈസ് ചെയ്യാൻ സാധിക്കാത്ത ആളുകളുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പൊ അങ്ങനെ പേഴ്സണൽ ലോണുകളൊക്കെ എടുക്കാൻ നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ that brings us to the sponsor of this video, Bajaj personal loans. വളരെ മിനിമൽ ആയിട്ടുള്ള ഡോക്യുമെന്റേഷനും സിമ്പിൾ ആയിട്ടുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയയോടും കൂടി 40,000 മുതൽ 55 ലക്ഷം വരെയുള്ള പേഴ്സണൽ ലോണുകൾ 96 മാസം വരെ തിരിച്ചടവ് കാലാവധിയിൽ ലഭിക്കും. ഇനി അപ്രൂവലിന് അധികം സമയമെടുക്കുമെന്ന് വിചാരിക്കേണ്ട, നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ 5 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ അപ്രൂവൽ ലഭിക്കും. ഇനി അപ്രൂവ് ആയി കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അപ്രൂവ് ആയിട്ടുള്ള എമൗണ്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് ഗ്യാരണ്ടറിന്റെയോ കൊളാറ്ററിന്റെയോ ഒന്നും ആവശ്യമില്ല. അതായത് നിങ്ങളൊന്നും പണയം വെക്കേണ്ട ആവശ്യമില്ല. ബേസിക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആണ്.
നാഷണാലിറ്റി ഇന്ത്യൻ ആയിരിക്കുക, പ്രായം 21-നും 80-നും ഇടയിലായിരിക്കുക, നിങ്ങൾക്ക് ഒരു ജോലി ഉണ്ടായിരിക്കണം. അത് സാലറീഡ് ആവാം അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയിഡ് ആവാം. സാലറീഡ് ആണെങ്കിൽ പബ്ലിക് സെക്ടർ ആവാം, പ്രൈവറ്റ് സെക്ടർ ആവാം, അല്ലെങ്കിൽ മൾട്ടിനാഷണൽ കമ്പനിയും ആകാം. അതുപോലെ തന്നെ സിബിൽ സ്കോർ 685-ന് മുകളിലുണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ പേഴ്സണൽ ലോൺ നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ പോയി നിങ്ങൾക്ക് ഒരു പേഴ്സണൽ ലോണിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ എത്ര കടമുണ്ടെന്ന് നിങ്ങൾക്കൊരു ഐഡിയ. ഇനി നിങ്ങൾ നോക്കേണ്ടത് നിങ്ങൾക്ക് എത്ര വരുമാനം ഉണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ ടോട്ടൽ വരുമാനം, നിങ്ങളുടെ മന്ത്ലി ഇൻകം, സൈഡ് ഇൻകം ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റെന്റൽ ഇൻകംസ് ഒക്കെ ലഭിക്കുന്നുണ്ടെങ്കിൽ അത്, അങ്ങനെ ടോട്ടൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഇൻകം ഫുള്ള് മറ്റൊരു സൈഡിലേക്ക് എഴുതുക. നിങ്ങളുടെ ഇൻകം ഫുൾ ആഡ് ചെയ്ത് ടോട്ടൽ എത്രയാണെന്ന് നോക്കുക. മറ്റൊരു സൈഡിലേക്ക് നിങ്ങളുടെ മന്ത്ലി EMIs എത്ര ഉണ്ടെന്ന് നോക്കുക. നിങ്ങളിവിടെ കടങ്ങൾ എത്ര രൂപയുടെ കടങ്ങളുണ്ടെന്ന് എഴുതി, നിങ്ങൾ ടോട്ടൽ ഇൻകം എഴുതി, അതിനപ്പുറത്തേക്ക് മന്ത്ലി EMI എത്ര പോകുന്നുണ്ടെന്ന് എഴുതുക. ഈ ഓരോ ലോൺസിന്റെ ഒക്കെ ആയിട്ട് മാസം മാസം നമുക്ക് അടവ് വരുന്നുണ്ട്, ആ EMIs എത്ര വരുന്നുണ്ടെന്ന് എഴുതുക. എന്നിട്ട് EMIയുടെ ടോട്ടൽ നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ മന്ത്ലി ഇൻകത്തിന്റെ എത്ര പെർസെൻറ്റേജ്, ചിലപ്പോൾ ഒരു 25,000 രൂപ മാസം വരുമാനം ടോട്ടലായിട്ടുള്ള ഒരാളാണെങ്കിൽ ചിലപ്പോൾ ഒരു 16,000 18,000 രൂപയൊക്കെ EMI ആയിട്ട് മാത്രം നിങ്ങൾക്ക് പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ ബാക്കി വരുന്ന പൈസയെ നിങ്ങൾക്ക് ചെലവിനായിട്ട് എടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പൊ നിങ്ങളുടെ ചെലവിന് തികയാതെ വരുമ്പോഴാണ് വീണ്ടും നിങ്ങൾ കടമെടുക്കേണ്ടി വരുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ളൊരു ക്ലിയർ പിക്ചർ നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്ന ലോൺ ഏതാണോ അത് ആദ്യം ക്ലോസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു പവർ സേവർ മോഡിൽ ഇടുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ മൊബൈൽ ഫോണിന്റെ ചാർജ്, ബാറ്ററി ചാർജ് ഒക്കെ കുറയുമ്പോൾ വീട്ടിലെത്തി ഒന്ന് ചാർജ് ചെയ്യുന്നവരെ ആ ചാർജ് ഒന്ന് നിൽക്കാൻ വേണ്ടി, അത്യാവശ്യ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ മൊബൈൽ ഫോൺ പവർ സേവർ മോഡിൽ ഇടാറുണ്ട്. നിങ്ങളുടെ ഫിനാൻസിനൊന്ന് പവർ സേവർ മോഡിൽ ഇടുക. അനാവശ്യമായിട്ടുള്ള ചെലവുകളൊക്കെ കട്ട് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിക്കാനോ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെലവഴിക്കാനോ തോന്നുമ്പോൾ ഇത്രയും വലിയൊരു കടത്തിലാണ് നിൽക്കുന്നത്, എത്രയും പെട്ടെന്ന് അടച്ചു തീർക്കണം എന്ന് സ്വയം ഓർമ്മിപ്പിക്കുക. അങ്ങനെ അത്യാവശ്യമല്ലാത്ത ചെലവുകളൊക്കെ റിസ്ട്രിക്ട് ചെയ്യുക. അതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു ബഡ്ജറ്റാണ്. ഒരു മാസത്തേക്കുള്ള വ്യക്തമായിട്ടുള്ള ബഡ്ജറ്റ്. ആ ബഡ്ജറ്റിൽ നിന്ന് ഒരു രൂപ പോലും എക്സ്ട്രാ ചെലവാക്കാതിരിക്കുക. അതായത് ഇപ്പോൾ ഒരു 15,000 രൂപ വരുമാനമുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് കൃത്യമായിട്ടുള്ള ബഡ്ജറ്റ് ഉണ്ടാവണം. അപ്പൊ അതുപോലെ നിങ്ങളുടെ സാമ്പത്തികം വെച്ചിട്ട്, നിങ്ങളുടെ വരുമാനം വെച്ചിട്ട് എത്ര രൂപയാണോ നിങ്ങൾ മാസം ഈ കടത്തിലേക്ക് എക്സ്ട്രാ അടയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അത് മാറ്റി വെച്ച് ബാക്കിയുള്ള എമൗണ്ട് കൊണ്ട് കൃത്യമായിട്ടുള്ള ബഡ്ജറ്റ് പ്ലാൻ ചെയ്ത് അങ്ങനെ ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ആ ബഡ്ജറ്റിനെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുക. അടുത്തായി നിങ്ങൾ നിങ്ങളുടെ എക്സ്പെൻസ് ട്രാക്ക് ചെയ്യുക. എക്സ്പെൻസ് ട്രാക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പുള്ള പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഞാനതിന് പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന ക്യാഷ് ബുക്ക് എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അത് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ ലഭ്യമാണ്. അതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ നേരത്തെ ഒരു ബഡ്ജറ്റ് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ആ ബഡ്ജറ്റ് കൊടുക്കുക. എന്നിട്ട് ഓരോ രൂപയും നമ്മൾ ചെലവഴിക്കും. ഇപ്പോൾ കടയിൽ പോയി പച്ചക്കറി വാങ്ങിക്കുന്നു, ഒരു 100 രൂപയായി. ആ 100 രൂപ അപ്പം തന്നെ അതിനകത്തോട്ട് എൻട്രി ചെയ്യുക. ക്യാഷ് ഔട്ട് എന്നുള്ളത് കൊടുത്തിട്ട് 100 രൂപ എക്സ്പെൻസ് എന്നുള്ളത് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മൊബൈൽ റീചാർജ് ചെയ്യുന്നു, ഒരു 400 രൂപയായി. ആ 400 രൂപ ക്യാഷ് ഔട്ട് എന്നുള്ളത് കൊടുത്തിട്ട് അതിൽ എൻട്രി ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും നമ്മുടെ കയ്യിൽ എത്ര രൂപയുണ്ടായിരുന്നു, എത്ര രൂപ നമ്മൾ ചെലവഴിച്ചു, ഇനി ബാക്കി എത്ര രൂപയുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് അവിടെ അപ്ഡേറ്റ് കാണിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത് നമുക്ക് വ്യക്തമായിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. കാരണം നമുക്ക് ഈ ഒരു പാനലിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കും, ഇനി എൻ്റെ കയ്യിൽ ഇത്ര രൂപയെ ബാക്കിയുള്ളൂ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ കുറച്ച് നാളൊന്ന് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഒരു 2-3 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് ഫീലായി തുടങ്ങും. നിങ്ങളുടെ കടങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ ഒന്ന് ഫീലായി തുടങ്ങും. അങ്ങനെ ചിലപ്പോൾ അടുത്തൊരു 1 2 3 വർഷങ്ങൾ കൊണ്ട് നിങ്ങളുടെ കടങ്ങളൊക്കെ ചിലപ്പോൾ പൂർണ്ണമായിട്ടും തീർന്നേക്കാം. നിങ്ങൾക്കിതൊരു ഹാബിറ്റ് ആയിട്ടുണ്ടാവും. കടം തീർന്നു കഴിഞ്ഞ് വീണ്ടും പഴയ സ്വഭാവത്തിലേക്ക് തിരിച്ചു വരരുത്. ഈ ഒരു ഹാബിറ്റ് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. കടം തീർന്നു, ഇനി നമുക്ക് പഴയ പോലെ ആകാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഈ പഴയ അവസ്ഥയിൽ തന്നെ, വീണ്ടും ഈ കടം പെരുകിയ അവസ്ഥയിൽ തന്നെ നിങ്ങൾ ചെന്നെത്തും. അതുകൊണ്ട് അപ്പോൾ വൺസ് നിങ്ങളുടെ കടമൊക്കെ തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ EMIയിലോട്ട് എക്സ്ട്രാ അടച്ചുകൊണ്ടിരുന്ന പൈസ ഉണ്ടല്ലോ, ആ പൈസയിൽ പകുതി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ എക്സ്പെൻസസിനായിട്ടും, കാരണം നമ്മുടെ മനുഷ്യരുടെ ജീവിതമാണ് വളരെ വളരെ ചെറിയ കാലത്തെ ജീവിതമാണ്. അപ്പോൾ അതിൽ ഒരുപാട് നമ്മൾ പിശുക്കിയൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതം എൻജോയ് ചെയ്യാൻ സാധിക്കില്ല. അതിൽ പകുതി എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ എൻജോയ്മെന്റിനും ട്രാവൽ ചെയ്യാനോ അല്ലെങ്കിൽ നല്ലൊരു സ്ഥലത്ത് പോയി ഫുഡ് കഴിക്കാനോ അങ്ങനെയുള്ള ജീവിതത്തിൽ സന്തോഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ബാക്കി പകുതി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പൊ ഇതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റും കുറച്ച് നാൾ കഴിയുമ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റും ഉണ്ടാവും, എന്നാൽ സെയിം ടൈമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യാനും സാധിക്കും. ഇപ്പൊ നമ്മൾ ബേസിക് ആയിട്ടുള്ള റൂൾ 50-30-20 എന്ന് പറയുന്ന റൂൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് പറയുന്നത് നമ്മുടെ മന്ത്ലി ഇൻകത്തിന്റെ 50% നമ്മൾ നമ്മുടെ നീഡ്സിനായിട്ട് ചെലവഴിക്കുക എന്നുള്ളതാണ്. അതായത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം നമ്മുടെ ഭക്ഷണം, ഷെൽട്ടർ, വസ്ത്രം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം മൊബൈൽ റീചാർജ് ഒക്കെ നമ്മുടെ നീഡ്സിന്റെ ഭാഗമായിട്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള നീഡ്സിന് വേണ്ടി ചെലവഴിക്കുക. ബാക്കി 30% നമ്മുടെ വാണ്ട്സിന് വേണ്ടി ചെലവഴിക്കുക. നമ്മുടെ വാണ്ട്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ഫാമിലി ആയിട്ടൊന്ന് ഒരു ട്രിപ്പിന് പോകണം, അല്ലെ ഫാമിലി ആയിട്ട് പുറത്തുനിന്ന് പോയി ഭക്ഷണം കഴിക്കണം, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ വാണ്ട്സ് ഉണ്ടാവും. അപ്പോൾ ബാക്കി 30% മാത്രം, അതായത് 50,000 രൂപ വരുമാനമുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് 25,000 രൂപ അയാളുടെ നീഡ്സിന് വേണ്ടി ഭക്ഷണം, വസ്ത്രം, അതുപോലെ തന്നെ ഷെൽട്ടർ, വീടിന്റെ വാടക ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഹൗസിംഗ് ലോൺ ഉണ്ടെങ്കിൽ അത്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാം. ബാക്കി 15,000 രൂപ അയാളുടെ വാണ്ട്സിന് വേണ്ടി ചെലവഴിക്കാം. അതായത് ഇപ്പം OTT പ്ലാറ്റ്ഫോംസിലെ സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ പുറത്തു പോയി സിനിമ കാണുക, ഫാമിലി ആയിട്ടൊന്ന് ട്രിപ്പ് പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണമെങ്കിൽ ബാക്കി 15,000 രൂപ ചെലവഴിക്കാം. ബാക്കി വരുന്ന 20%, അതായത് ബാക്കി വരുന്ന 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. നല്ലൊരു മ്യൂച്വൽ ഫണ്ടിലോ നല്ലൊരു സ്റ്റോക്കിലോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുക ഭാവിയിലേക്ക് വേണ്ടി. അപ്പൊ അതാണ് ഒരു ഫിനാൻഷ്യൽ റൂൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഒരിക്കലും ഒരു ഇൻകം സോഴ്സിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കരുത്. ഒരാൾക്ക് മൾട്ടിപ്പിൾ ഇൻകം സോഴ്സസ് ഉണ്ടാവണം. മിനിമം ഒരു 2 3 ഇൻകം സോഴ്സസ് ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള മറ്റൊരു സെക്കൻഡറി ഇൻകവും കൂടെ കണ്ടെത്തുക. പഴയൊരു സേയിങ് ഉണ്ട്, അതായത് ഒരു ഇൻകം സോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആള് അയാൾ ജോബ്ലെസ് ആവാൻ അധികം താമസം ഉണ്ടാവില്ല എന്നൊരു പഴയൊരു സേയിങ് ഉണ്ട്. നമുക്ക് ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ ചെലവുകളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. കാരണം നമുക്ക് ജീവിക്കണം, അതിന് ഭക്ഷണം വേണം, വസ്ത്രം വേണം, ഷെൽട്ടർ വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം. സോ മറ്റൊരു ഇൻകം സോഴ്സ് കൂടെ കണ്ടുപിടിച്ച് ഒരു സൈഡിൽ കൂടെ നിങ്ങളുടെ ഇൻകവും കൂടെ കൂട്ടിക്കൊണ്ടുവരിക. നിങ്ങളുടെ ഫിനാൻസ് അനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ 50-30-20 റൂൾ ഫോളോ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കടങ്ങൾ നേരത്തെ അടച്ചു തീർക്കാൻ ബേസിക് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ.
അത് നിങ്ങൾക്ക് വ്യക്തമായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ വലിയ ഇൻട്രസ്റ്റ് പെർസെൻറ്റേജിലുള്ള ലോണൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ, ഇതിനേക്കാളും കുറഞ്ഞൊരു ഇൻട്രസ്റ്റ് പെർസെൻറ്റേജിൽ ലോൺ കിട്ടുന്നത് നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബജാജ് ഫിനാൻസ് പേഴ്സണൽ ലോൺ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ കമന്റ് സെക്ഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see you in my next video. I'm Aadhil Hussain, signing off.